உங்க அந்தைய போட்டு நான் அம்பிய போல வந்த மன்னிப்பு கேட்டு அப்ப உன்னை வீட்டுல கொடுக்க
എടാ പാവടാ,
எங்களுக்கு இருக்கு சப்போர்ட்.
അതാരോ.
கொண்டாட்டி உங்க டாட்டர் நான் வரவனால உன்னோட மாமியா பெரிய உஸ்தாத்து
ഓക്കെ, കഴിഞ്ഞു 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 കഴിഞ്ഞു. രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി റാംബോ അവറുകളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. പാട്ടോ.
ராம்போ.
എന്തെല്ലാം മുത്തേ വിശേഷം, സുഖമല്ലേ? എല്ലാം വേണമല്ലേ ഇവർക്ക്? വാച്ച് വേണം, കണ്ണട വേണം, എല്ലാം ചെരുപ്പ് ഉൾപ്പെടെ എല്ലാം ഊരി കൊടുക്കാം. എടാ പോകുമ്പോ എല്ലാം ഊരി തന്നിട്ടേ പോവുള്ളൂ, ഉറപ്പ്. എന്തെല്ലാം എന്തെല്ലാം മുത്തേ വിശേഷം, സുഖമല്ലേ എല്ലാവർക്കും? മുത്തേ ഇവിടെ പാലക്കാട് പറഞ്ഞത് വരെ പാലക്കാട് എന്തുണ്ട് എന്തുണ്ട് എന്തുണ്ടെന്ന് ആലോചിച്ചാണ് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് മലയാളത്തിന് ഏറ്റവും കൂടുതൽ സിനിമകൾ സമ്മാനിച്ച വരിക്കാശ്ശേരി മലയാള പാലക്കാട്. മനസ്സിലായ? അതേണക്ക് ഏറ്റവും നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ എം ജി സാറിന്റെ പാലക്കാട്, മലയാളത്തിന് ഏറ്റവും കൂടുതൽ സിനിമാ നടന്മാരെ സമ്മാനിച്ച പാലക്കാട്, അതിലുപരി പാലക്കാടിന്റെ സ്വന്തം മണ്ണാർക്കാട്, ചോദിച്ച ചങ്ക് പറിച്ചേർന്ന മണ്ണാർക്കാട്. പിന്നെ നമ്മുടെ ഇന്ന് ഇവിടെ ഇനാഗ്രേഷന് വേണ്ടി ക്ഷണിച്ച ആലപ്പ് ആലപ്പി ഫർണിച്ചേഴ്സ്, നമ്മളെ ഇവിടെ ക്ഷണിച്ച ആലപ്പി ഫർണിച്ചേഴ്സിന് നമ്മുടെ പേരിൽ എം ആർ സെഡ് ഗ്യാങ്ങിന്റെ പേരിൽ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. നന്ദി.
ഇവിടെ വേറൊരാളുടെ ഒരു സ്പെഷ്യൽ thanks പറയാൻ ഒരാളുണ്ട്. ഇവിടെ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ മണ്ണാർക്കാടിന്റെ വ്ളോഗർ. ആ ഇത് ഈ പുള്ളിനെ ആർക്കൊക്കെ അറിയാം ഇവിടെ? ഓ, ഇവിടെ ഇവിടെ ഇവൻ ഫേമസ് അല്ല. ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ പരിചയപ്പെടുന്നതാണ്. അപ്പം രാവിലെ അല്ല, ഇപ്പൊ കുറച്ച് നേരത്തെ. ആ രണ്ടു വാക്ക്. അപ്പം ആ, ഞാൻ പരിചയപ്പെടുമ്പോ ആദ്യം തന്നെ എന്നെ വന്നിട്ട് കൈ തന്നിട്ട് പറഞ്ഞു, ഞാൻ ജംസി വ്ളോഗർ മുന്നൂറ് കെ. അപ്പൊ ജംസി വ്ളോഗർ മുന്നൂറ് കെ രണ്ടു വാക്ക് സംസാരിക്കും നമുക്ക് വേണ്ടി.
ഞാൻ അങ്ങനെ സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. എന്നാലും ഇങ്ങനെ വേണ്ട.
അല്ല അല്ല അല്ല, അല്ല, ജംസി പറഞ്ഞെടുക്കുന്നതൊക്കെ ജംസിയാ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. വെറും തള്ള, വെറും തള്ളു. നമ്മളെ എന്തായിരുന്നു എന്തായിരുന്നു?
ഓക്കെ, അപ്പം ഇനി ആരാ ഇനി ആരാ? ജാസി, രണ്ടു വാക്ക് Jassi. Jassi.
Hello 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 hello, നമസ്കാരം mannarkkad. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പുറത്തൊരറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇത്രത്തോളം ക്രൗഡ് ഉണ്ടെന്ന് വിചാരിച്ചില്ല. അപ്പൊ എന്തായാലും നമ്മളെ കാണാൻ ഇത്രയും വന്ന ആൾക്കാർക്ക് എല്ലാവർക്കും എം ആർ സി ഗ്യാങ്ങിന് വരാ ഒരായിരം ആശംസകൾ. എല്ലാവരും അടിപൊളിയല്ലേ? എന്നാലും എന്തോ ഒരു എനർജി കുറവ്. ഇവിടുന്ന് മാത്രമേ ഒച്ച വരുന്നുള്ളൂ, അവിടുന്ന് ഒന്നും ഓരോ ഒച്ചയും വരുന്നില്ല. ഹലോ, ഇല്ല ഇല്ല, ഹലോ, ആവേശല്ലേ? mannarkkad ഇത്രേ ആവേശമുള്ളൂ, ഇത്രേ ഉഷാറുള്ളൂ. ഹലോ mannarkkad, ഒന്നും കൂടി ഒരു ഹലോ എന്ന് പറ, ഒരു എന്തെങ്കിലും ഒരു ആർപ്പുളിക്ക് എന്തെങ്കിലും താക്ക്. ഹലോ, ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മളെ കാണാൻ ഇവിടെ വന്ന എല്ലാവർക്കും ഒരായിരം ആശംസകൾ. പിന്നെ അതേപോലെ തന്നെ ആലപ്പി ഫർണിച്ചർ നമ്മളിങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത അവർക്കും ഒരായിരം നന്ദി. ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളിയായിരിക്കുക, എല്ലാവരും ഉഷാറാക്കുക. Okay okay, thank you.
നമ്മളെ ക്യാമറമാൻ എന്ത് ചെയ്യും? അഖിലെന്തേ? അഖില് എടുക്ക്, പുറത്തെടുക്ക്, പുറത്തെടുക്ക്. സാധനം എടുക്കട്ടെ. അവിടെ സ്റ്റോറി ഇടാനുള്ളൊരു സാധനം തരണം എല്ലാവരും. എടാ ആവേശം ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റോറി ഇടൂ, അല്ലെങ്കിൽ ഇടൂല. എല്ലാവരും ആവശ്യമാക്കാം. ഓക്കെ. അയ്യോ, what's up everybody in the chat? Thank you, thank you Mannarkkad. നമ്മളെന്തായാലും അടുത്തതായിട്ട് അടുത്തായിട്ട് ഉദ്ഘാടന കർമ്മങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് ഷോപ്പിലേക്ക് ആദിലോ ഒരു ആദിലും കൂടി സംസാരിച്ചിട്ട് നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. ഓക്കെ.
ഹലോ, എന്തെല്ലാം സുഖല്ലേ? പനിയായിട്ട് സംസാരിക്കാനും പറ്റുന്നില്ല, തണുപ്പാണ്, ആകെ പനിയാ.
അല്ലെങ്കിൽ നീ വല്ല സംസാരിക്കും.
ഇല്ല, ഇന്നലെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വന്നിട്ടുള്ളൂ ഞാനും മോമും. പനിയാണ്, ഒന്ന് സംസാരിക്കാൻ. ഷമീറിന് പാട്ട് പാടണം പോലും ഒരടുത്തെ. ഷമീർ പാട്.
എടാ എടാ സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത്ര ഡൗൺ ആയിട്ടിരിക്കണെന്ന് പറഞ്ഞാൽ ആർക്കും വയ്യ, നല്ല പനിയാണ്. ഇന്ന് രാവിലെ ആറ് മണിക്ക് ഇവിടെ എത്തിയതിനു ശേഷം ഒരു പന്ത്രണ്ട് മണി വരെ ഇവിടുത്തെ ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാവരും ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണ. അതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കണ്ട. എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ ഉദ്ഘാടന സ്ഥലത്തോട്ട് പോവാം.
ഹലോ, അപ്പൊ ഏകദേശം എവിടെ പോവാ നിങ്ങൾ? നിങ്ങൾ നമുക്ക് ആ ഒരു ബലപരീക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് നമുക്ക് വേണ്ട, വളരെ സമാധാനപരമാവട്ടെ. അതിനോടൊപ്പം പാട്ട് പാടാനോ ആരോ? വാച്ച് വാങ്ങി ഇനി കണ്ണട കൂടി വേണോ? അല്ല അപ്പൊ എന്തായാലും ആ, തൊപ്പി നമുക്കൊരു ഫോട്ടോ എല്ലാവരുടെയും കൂടി എടുത്തായിരുന്നോ?
ഒരു ഫോട്ടോ ഇല്ല, ഒന്ന് ചേർന്ന് നിൽക്കാമോ? നമുക്ക് ഓരോരുത്തരായിട്ട് എടുക്കാൻ ചിലപ്പോൾ നമുക്ക് അത്രമാത്രം സമയപരിധി ഉ- ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും എല്ലാവരും ഒരു യോ പറയട്ടെ, നമുക്ക് നല്ലൊരു ഫോട്ടോ എല്ലാവരും കൂടി എടുക്കാം. അവിടെ നിൽക്കുന്നവര് ഹലോ. റൈറ്റ്. അപ്പൊ എന്തായാലും എല്ലാവരും ഇതിൽ കിട്ടിയിട്ടുണ്ടാവുമെന്ന് നമുക്ക് കരുതുന്നു. അപ്പൊ ആലപ്പി ഫർണിച്ചേഴ്സിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ചാണ് എം ആർ എസ് ഗ്യാങ് മുഴുവനും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട്. അപ്പൊ എന്തായാലും ഇത്രയും വിശേഷങ്ങളാവട്ടെ. അതിനോടൊപ്പം തന്നെ കുറച്ച് പാട്ടുകളും കാര്യങ്ങളൊക്കെ. എന്തുവാടാ, എന്തുവാ നിനക്ക് വേണ്ടേ?